ശാസ്താംകോട്ട SI Shanavas social മീഡിയയിൽ വലിയ വൈറലായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. സൗമ്യതയും സ്നേഹത്തോടെയുള്ള പെരുമാറ്റവും ഇടപെടലുമാണ് ഷാനവാസ് സാറിനെ എല്ലാവർക്കും ഏറെ പ്രിയങ്കരനാക്കുന്നത്. എവിടെ പോയി നിന്നാലും ആരെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുകയും അത് വലിയ തരത്തിൽ വൈറലാവുകയുമാണ് ചെയ്യുന്നത്. ഇന്ന് ഞങ്ങൾ സാറിനെ ഒന്ന് തേടിയിറങ്ങിയതാണ്.
ഷാനവാസ് സാറല്ലേ? അതെ. ഷാനവാസ് സാർ, ബൈക്കെന്ന് വെച്ചോട്ടെ, ഒരു വീഡിയോ എടുക്കാൻ പറ്റുമോ?
ബൈക്ക് നോക്കുക,
ഞാനോട് രണ്ട് വായിക്കാം. ഇപ്പോൾ സാറ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലാണല്ലോ.
അതെ,
എങ്ങനെയാണ് സാർ അറിഞ്ഞുകൊണ്ടുള്ള ഒരു ഇതാണോ?
നമ്മൾ ഉത്സവ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴത്തേനും പയ്യന്മാരൊക്കെ എടുത്തിരുന്നതാണ്.
എഴുതുന്നതാണ്.
അത് ഈ നാട്ടുകാർ വൈറലാക്കി എന്നുള്ളത്.
സാർ ഇവിടെ എന്തായിരുന്നു?
ഇവിടെ നിന്ന് കേസിൻ്റെ പഠിപ്പുകളൊക്കെ DB കോളേജിൽ ഡ്യൂട്ടിയാണ്.
ആ ഓ,
വീഡിയോ സാറിൻ്റെ വീഡിയോ സാറ് കാണാറുണ്ടോ?
ഓരോരുത്തർ അയച്ച് ഇഷ്ടംപോലെ പേര് വരാറുണ്ട്. അതുകൊണ്ട് മൊബൈൽ തുറക്കാൻ പറ്റുന്നില്ല.
ചില നെഗറ്റീവ് ഉണ്ട് ഇതിനിടയ്ക്കല്ലേ?
പിന്നെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ കാണുന്നവർക്ക് നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യും. ഒന്നാമത്തെ കാര്യം, നമ്മൾ നാളെ ഒരു പ്രതിയെ പിടിക്കാൻ പോകുമ്പോഴും നമ്മൾ പെട്ടെന്ന് തിരിച്ചറിയും. നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്ന് പറയുന്ന ഒരിക്കലും പാട് തന്നെയാണ്. അത് എവിടെ ചെന്ന് കഴിഞ്ഞാലും നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പെട്ടെന്ന് പോലീസാണ്, മഫ്തിയിലാണെങ്കിലും പോലീസാണെന്നുള്ളത് ആൾക്കാർക്ക് തിരിച്ചറിയാൻ പറ്റും.
തിരിച്ചറിയാം.
അതിൻ്റെ നെഗറ്റീവ് അതാണ് മെയിനായിട്ട്. അത് കാണുന്ന രസമൊക്കെയാണ്. പക്ഷെ നമ്മൾ ജോലിയെ സംബന്ധിച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് തന്നെ.
ഈ ഉത്സവം വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ.
ഉത്സവം വരുവാണ്. കഴിഞ്ഞ ഉത്സവത്തിന് കുറച്ച് വീഡിയോ വന്നായിരുന്നു. പിന്നീട് ആ ശല്യം അങ്ങനെ നിന്നായിരുന്നു. ഇനി ഈ ഉത്സവം ഇപ്പോൾ വീണ്ടും പഴയ
ഇവരെ ഈ കൺട്രോൾ ചെയ്യുന്നതേ ഉത്സവപ്പറമ്പിലൊരു പ്രത്യേക കൂട്ടം പ്രത്യേക വികാരമാണെന്ന്. അപ്പോൾ അവിടെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പെടാപ്പാട് വിടുന്നുണ്ടോ?
ഉത്സവത്തിന് നമ്മളെ സംബന്ധിച്ചിടത്തോളം കൊല്ലം ജില്ല ഉത്സവത്തെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ആവേശമാണ് എല്ലാവർക്കും. ഗാനമേളകൾ കൂടുതലാണ്, പ്രോഗ്രാംസ് കൂടുതലാണ്. അവർക്കൊരു ദിവസം എൻജോയ് ചെയ്യാൻ വേണ്ടി കിട്ടുന്ന അവസരമാണ്. അത് മാക്സിമം അവർ എൻജോയ് ചെയ്യുന്നു. നമ്മളത് മാക്സിമം അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അടിയോ കാര്യങ്ങളോ ഉണ്ടാക്കരുത്, നമുക്ക് പ്രധാനമായിട്ടുള്ള കാര്യം ഇതാണ്. നല്ല രീതിയിൽ ഉത്സവം നടന്നു പോകുന്നത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. തുള്ളുന്നതിലൊന്നും തെറ്റൊന്നുമല്ല. നമ്മളതിനകത്തൊന്നും ആരെയും തുള്ളുന്നവരെല്ലാം പിടിച്ചോണ്ട് വരിക അല്ലെങ്കിൽ തുള്ളരുതെന്ന് പറയുക അങ്ങനത്തെ കാര്യമൊന്നുമില്ല. തുള്ളുന്നത് തെറ്റൊന്നുമല്ല. പിന്നെ അവിടെ വരുന്നവർക്ക് ഫാമിലീസിന് ബുദ്ധിമുട്ടുണ്ടാകരുത്, ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്. നമ്മളത് മാത്രമേ നോക്കുന്നുള്ളൂ. ഉത്സവം എങ്ങനെ ഭംഗിയായിട്ട് നടത്താം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്.
നെടുവ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഒരു വലിയൊരു വാർത്ത സമയം ബന്ധപ്പെട്ട് വന്നിരുന്നു. വലിയ രീതിയിൽ അക്രമത്തിലേക്ക് പോകുന്നൊരു സിറ്റുവേഷനിലേക്ക് വന്നു. അപ്പോൾ വളരെ കൃത്യമായിട്ടത് കൈകാര്യം ചെയ്തുള്ള രീതിയിലേക്കാണ് വന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സാറിന്
നെടിയവിൽ ഇതിൻ്റെ ഒരു പ്രശ്നങ്ങളില്ല. ഇച്ചിരി പ്രായമുള്ളവരോടാണ് കുറച്ച് പിള്ളേരും ഫ്രണ്ടിൽ നിന്ന് തുള്ളുന്നത്. ഇപ്പം സ്വാഭാവികമായിട്ട് അവിടെ പൊടിയൊക്കെ ഉള്ളിടമാണ്. ഇരിക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ട് വരും. അവരതിനകത്ത് കമ്മിറ്റിക്കാരി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അവരുമായിട്ട് ചെറിയൊരു ക്ലാഷ് ഉണ്ടാകുന്ന രീതി വന്നു. അതുകൊണ്ടാണ് പോലീസ് ഇടപെട്ട് അവരെ പുറത്തേക്കങ്ങ് മാറ്റി അവർക്ക് തുള്ളാനായിട്ട് പ്രത്യേക ഒരു സ്പേസ് കൊടുത്തു. അപ്പം വേറെ ഇഷ്യൂസ് ഇല്ല, ഒന്നും കമ്മിറ്റിക്കാർക്കും വേറെ പ്രശ്നങ്ങളില്ല, നാട്ടുകാർക്കും ഇല്ല, ഈ ആൾക്കാർക്കും ഇല്ല. അവർക്ക് സന്തോഷമാണ്, അവർക്ക് തുള്ളാനായിട്ട് അവസരം കിട്ടിയതിൽ.
ഈ ചെറുപ്പക്കാർ ഇങ്ങനെ ഒരു ആവേശമായി ഇത് വരുമ്പോഴത്തേന് പോലീസ് കേസൊക്കെ ആവുന്നുണ്ട്. പിന്നീട് അവർക്ക് പല ബുദ്ധിമുട്ടും ഉണ്ടാകുന്നു. അപ്പോൾ അതേപോലെ
ഇതിനകത്തെ ഉത്സവങ്ങൾക്ക് ഇഷ്ടംപോലെ കേസുകളുണ്ടാകുന്നുണ്ട്. പ്രശ്നക്കാരെന്ന് പറഞ്ഞാൽ കൂട്ടുകാരുമായിട്ട് കുറച്ച് പേര് വരും, വന്നു കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തുള്ളുന്നത് കൂട്ടിയിടിച്ചു ഇതൊക്കെ പറഞ്ഞിട്ടായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാകുന്നത്. പക്ഷെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അത് അടുത്ത കേസായി, നാളെ അവർക്കൊരു ജോലി കിട്ടാതാകുന്നു, ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടാതാകുന്നു, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ അവർ പിന്നീട് നേരിടുന്നുണ്ട്. പക്ഷെ അന്നത്തെ ദിവസം അവരൊരു എൻജോയ്മെൻറ്റിന് ചെയ്യുന്നതിൽ കൂട്ടുകാർ കൂടിയിട്ട് ചെയ്യിക്കുന്ന ഒരു കാര്യങ്ങൾ അവർ ലൈഫിനെ ബാധിക്കുന്ന കാര്യമായിട്ടാണ് മാറുന്നത്.
ഈ സാറിനെ ഈ SI police ഉദ്യോഗസ്ഥരെ അത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സാറൊരു സൗമ്യ സ്വഭാവക്കാരനാണ് എന്ന് നിങ്ങളുടെ സഹപ്രവർത്തകർ ഒരുപാട് പേര് പറയുന്നത് നാട്ടുകാരില്ല.
മൃദുഭാവേ ദൃഢകൃത്യമെന്നല്ലേ, ഞങ്ങൾ പണി വൃത്തിയായിട്ടാണ് ചെയ്യുന്നത്, മൃദുവായിട്ടാണ് എല്ലാവരോടും ഇടപെടുന്നത്. എല്ലാവരോടും സൗമ്യമായിട്ട് ഇടപെട്ടാൽ മതിയല്ലോ, പണി ചെയ്യുന്നത് വൃത്തിയായിട്ട് ചെയ്യും.
പിന്നെ നിങ്ങൾ ടെൻഷനോട് കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വരുന്നവരോട് സൗമ്യമായിട്ട് പെരുമാറുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു ഫീലിംഗ് എന്ത് പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും?
അല്ല, നമ്മളെ ഒരാൾ മറ്റൊരു ആശ്രയം ഇല്ലാതെ വരുമ്പോഴാണ് പോലീസ് സ്റ്റേഷനിലോട്ട് എത്തുന്നത്. അവർ മാക്സിമം നോക്കും അവരുടെ ഇടയിൽ തന്നെ ഈ പ്രശ്നങ്ങൾ പറഞ്ഞ് തീർത്ത് അല്ലെങ്കിൽ സംസാരിച്ച് തീർക്കുകയാണ്. സ്റ്റേഷനിലേക്ക് എത്തുന്നവർ മറ്റു മാർഗങ്ങളില്ലാതെ നീതി തേടി വരുന്നവരാണ്. അപ്പോൾ അവർക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് പോലീസിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
സാറിന് ഒത്തിരി ആരാധകരുണ്ട് ഇല്ലേ? അപ്പം
അത് ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഫാൻസുകാരാകുന്നവരാണ്. കുറേ പേരൊക്കെ വിളിക്കാറുണ്ട്, കുറച്ച് പേരൊക്കെ വന്ന് കാണാൻ വരുന്നവരുണ്ട്, സെൽഫി എടുക്കാനെന്ന് പറഞ്ഞ് വരുന്നവരുണ്ട്. അത് നമുക്ക് രസമാണത്, ആൾ ജോലി ചെയ്യുന്ന എൻജോയ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
കാരണം വീഡിയോയ്ക്ക് വേണ്ടി വിളിച്ചപ്പോൾ സാറ് നിന്നില്ലേ?
അതെ അതെ.
സാറില്ല, നമുക്കേ വീഡിയോയ്ക്ക് വേണ്ടി നിൽക്കുക എന്ന് പറയുമ്പോഴത്തെ മറ്റുള്ളവർ കാണുമ്പോഴത്തേക്കിനും അത് ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ല തോന്നുന്നത്. മറ്റുള്ളവർക്ക് കാണുമ്പോഴത്തേക്കിനും സ്ഥിരമായിട്ട് ഒരാളുടെ വീഡിയോകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, അത് നല്ലൊരു രീതിയല്ല.
അതുകൊണ്ടാണ്
പോലീസിനെ സംബന്ധിച്ചിടത്തോളം അത് നല്ലൊരു കാര്യമല്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് പോലീസിനെ തിരിച്ചറിയുക, ഐഡൻറ്റിഫൈ ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും വേണ്ടത്. നമ്മുടെ ഡ്യൂട്ടി അതുപോലത്തെ ആയതുകൊണ്ടാണ്, മറ്റേ ഡിപ്പാർട്ട്മെൻറ്റ് കൂട്ടല്ല.
ഈ എല്ലാവരും കാണുമ്പോഴും ഈ ഇപ്പം ക്രിമിനൽസിനെ ആയാലും എല്ലാവരെയും നമ്മൾ പലപ്പോഴും എനിക്ക് തന്നെ തോന്നുന്ന കാര്യമാണ് എല്ലാവരും അനിയാന്ന് വിളിച്ചാണ് സംസാരിക്കുന്നത് അല്ലേ? ഇത് സാറിന്
അതിൻ്റെ ഒരു ശൈലിയല്ല. നമ്മൾ പോലീസിൽ എപ്പോഴും മാന്യമായിട്ട് സംസാരിക്കണമെന്നാണല്ലോ. നമ്മൾ ഇച്ചിരി മോശമാണെങ്കിലും ഇളയതാണെങ്കിലും അനിയാന്ന് വിളിക്കുന്നതിനകത്ത് തെറ്റില്ല.
ഇല്ല.
അപ്പം അവർക്കും സന്തോഷമാണ്, നമുക്കും സന്തോഷമാണ്.
സാറിൻ്റെ സഹപ്രവർത്തകൻ
അതെ, എന്താ സാറിനെ പറ്റി പറയാതെ വളരെ നല്ലൊരു ഓഫീസറാണ് സാറ്. നമ്മളൊരു SI എന്നതിനുപരി നമ്മളോടെല്ലാം വളരെ സൗഹാർദ്ദപരമായിട്ട് സംസാരിക്കുകയും അതെല്ലാം വളരെ വളരെ കോപ്പറേഷനുള്ള സാറാണ്.
എൻ്റെ വീഡിയോകളൊക്കെ വൈറലായി. എന്നെ നിങ്ങളുടെ ഒരു അഭിമാനമാണ്. എൻ്റെ അടുത്ത് മുമ്പ് സാറ് തിരിച്ചറിയുന്നില്ല ആൾക്കാരൊക്കെ.
അതാണ് അത് വീഡിയോ നല്ല പക്ഷേ വിഷയമുണ്ടത്. പിന്നെ എല്ലാവരും സാറ് പറഞ്ഞ പോലെ തന്നെ ഈ ക്രിമിനൽസൊക്കെ എവിടെ ചെന്നാലും ഐഡൻറ്റിഫൈ ചെയ്യാതൊരു പ്രശ്നമാണ്. ആണ് സാറിൻ്റെ ഞാൻ നോക്കുന്നത്. അതിന് അറിവ് എല്ലാം എടുക്കുന്നതല്ലേ. വീഡിയോസ് എടുക്കുക എല്ലാവർക്കും
രാഷ്ട്രീയക്കാരനായിട്ടൊരു SI ഒന്നും അല്ലല്ലോ.
എല്ലാവരുടെ സഹപ്രവർത്തകരോടെല്ലാം വളരെ നല്ല സമയമാണ്, നല്ല പെരുമാറ്റം. എല്ലാവരോടും നല്ല സ്റ്റേഷനിലും അങ്ങനെയാണ്. എല്ലാവരും നല്ല നല്ല സൗഹൃദ തന്നെയാണ് തോന്നുന്നത്.